മതിലിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. കണ്ണൂർ അഞ്ചരക്കണ്ടിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ വിദ്യാർത്ഥികൾ നടന്നു പോകുമ്പോൾ റോഡരികിലുണ്ടായിരുന്ന കൂറ്റൻ മതിൽ തകർന്ന് റോഡിലേക്ക് വീഴുകയായിരുന്നു. വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് നടന്നു പോകുന്നതിനിടെ പൊടുന്നനെ കൂറ്റൻ മതിൽ തകർന്നു വീഴുകയായിരുന്നു. മതിൽ തകർന്നു വീഴുന്ന ശബ്ദം കേട്ട ഉടനെ വിദ്യാർത്ഥികൾ ഓടി മാറിയതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. റോഡിലൂടെ വാഹനങ്ങൾ വരാതിരുന്നതും ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് രക്ഷയായി. അഞ്ചരക്കണ്ടി ജുമാ മസ്ജിദിന്റെ കൂറ്റൻ ചുറ്റുമതിലാണ് തകർന്നു വീണത്. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാർ റോഡിൽ വീണ ചെങ്കല്ലും കോൺക്രീറ്റും നീക്കുകയും ചെയ്തു. മതിലിടിയുന്ന വീഡിയോ എല്ലാം മുമ്പ് കണ്ടിട്ടുണ്ടെന്നും ശബ്ദം കേട്ട ഉടനെ ഓടി മാറുകയായിരുന്നുവെന്നാണ് രക്ഷപ്പെട്ട വിദ്യാർത്ഥി പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. വീട്ടിലെത്തി വിവരം പിന്നീട് വീട്ടുകാരോട് പറയുകയായിരുന്നെന്നും കുട്ടി കൂട്ടിച്ചേർത്തു. വണ്ടിയൊന്നും ഇല്ലാതിരുന്നതിനാൽ റോഡിന്റെ മറുവശത്തേക്ക് ഓടുകയായിരുന്നു. വണ്ടിയൊന്നും ഇല്ലാതിരുന്നതിനാൽ റോഡിന്റെ മറുവശത്തേക്ക് ഓടി മാറുകയായിരുന്നെന്നാണ് കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം മഴ കനത്തതോടെ ഇന്ന് കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിൽ മഴ അതിതീവ്രമാകുമെന്നാണ് മുന്നറിയിപ്പ്.